എടാ, ഈ ജോലി കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ രക്ഷിക്കാൻ ആരും കാണില്ല.
നിന്നെ രക്ഷിക്കാൻ ആരുണ്ടടാ?
ദാ.
ആ
ആ പിന്നെ നിനക്ക് സാമ്പാർ വേണമെന്നല്ലേ പറഞ്ഞേ?
അതെ.
ആ പച്ചക്കറി ഇരിപ്പുണ്ട്, അരിഞ്ഞു വെച്ചാലേ സാമ്പാർ ഉണ്ടാക്കി തരും കേട്ടല്ലോ.
ആ ഞാൻ അരിഞ്ഞു വെച്ചോളാം.
ആ എന്നാ ഉണ്ടാക്കി തരും. യാ ഇത് പഠിക്കടാ, ഞാൻ കുടുംബശ്രീക്ക് പോയിട്ട് വരാം.
മാറിയിരിക്കാം.
ഡാ, ആ ചീര ഒന്ന് പറിച്ചു വെക്ക്, ചന്ത കൊടുക്കാനല്ലോ. ഞാൻ കുളിച്ചിട്ട് വരാം. ഡാ പോയി പഴിയടാ, ഫോണിൽ കളിച്ചോണ്ടിരിക്കുക.
പുല്ല് എവിടെ വന്നിരുന്നാലും നാശമാണ് ഇത്. ഞാൻ ഇനി എവിടോട്ട് പോയി?
അയ്യടി, നീയാടി നിന്റെ അമ്മമ്മയാടി അടിച്ചു മാറ്റിയത്. അല്ല പിന്നെ
ഇവനെന്തുവാടാ കാണിച്ചു വെച്ചേക്കുന്നേ? മക്കളെ കഥ തുറക്കടാ.
ഇല്ല, തുറക്കത്തില്ല.
മോനെ കഥ തുറക്കടാ.
ആ ഇല്ല, തുറക്കത്തില്ലെന്ന്.
അമ്മയുടെ പൊന്നുമോനില്ലയോ, തുറക്ക്.
നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്കകത്ത് ലാലേട്ടനെ പകുതി ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ഞാനും നമ്മുടെ ഈ വീഡിയോക്കകത്ത് പകുതി ആകുമ്പോഴേ വരത്തുള്ളൂ. ആ
ഉമ്മൻകുരുത്ത് ചെറുക്കൻ അവന്റെ എമ്പുരാൻ ഉണ്ടാക്കിയിട്ട് അവൻ വരുത്തുള്ളൂ.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഈ വട്ടത്തെ നമ്മുടെ എമ്പുരാന്റെ ഫാൻ ഷോ നടത്തിയത് ഭീമമായ ഒരു നഷ്ടമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കണക്ക് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെന്താ?
അതെന്ത് വർത്തമാനോടാ പറയുന്നത്? കണക്ക് കൂട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ തരേണ്ടി വരും. ഇതാകുമ്പോ ഞാനങ്ങ് സഹിച്ചോളാം.
ഓ ഓ
അടുത്ത ഫാൻ ഷോയ്ക്ക് നിങ്ങൾ വരണം, സഹകരിക്കണം. അയ്യ പൊക്കോ പൊക്കോ, ഫുൾ നഷ്ടമാ. ഇവിടെ നിന്നാ നിന്റെ ഇത് പൈസ പോ പോ.
നഷ്ടോ? ഇവിടെ ഫ്ലെക്സിന് സ്പോൺസർ ഉണ്ടായിരുന്നു, തമ്പോരത്തിന് സ്പോൺസർ ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെ നഷ്ടം വരാനാ?
അളിയ നാറ്റിക്കരുത്. Fifty fifty.
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നിന്നെ കൊണ്ട് ചെയ്യിക്കത്തുമില്ല.
എന്റെ പൊന്നെന്ന, നിങ്ങൾ ഈ അസോസിയേഷൻ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് ഗൾഫിൽ പോയപ്പോ തൊട്ടേ നാശമാ.
സ്പോൺസറെ ബോബി എന്നോടുണ്ട്, എന്ത് ചെയ്യണം? എൻ്റെ പകയിൽ നീ നീറി ഒടുങ്ങുമ്പോൾ നീ മനസ്സിലാക്കും ഈ അസോസിയേഷൻ്റെ ഒരേ ഒരു രാജാവ് ഞാനായിരുന്നു. You are suspended. ഇറങ്ങിപ്പോടാ. രാജേഷ് ചേട്ടാ. ആ പറ.
എടാ ഞാൻ ആ ജിതിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു അവനെ അസോസിയേഷനിൽ നിന്നൊക്കെ പുറത്താക്കി, നീയാ ഇപ്പൊ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആ ചേട്ടാ, അവനെ ഞാൻ പുറത്താക്കിയായിരുന്നു. ചേട്ടാ എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി.
നമ്മുടെ ആ ഫാൻ ഷോ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡിന്റെ പൈസ കിട്ടിയില്ല.
എത്രയാണ്?
അത് നിസ്സാരം വെറും ഒരു തുകയാ, ഇരുപത്തൊന്നായിരം രൂപയുള്ളൂ.
കള്ളപ്പന്നി, നാല് ഊണിന് ഇരുപത്തൊന്നായിരം രൂപ. You have a text message. Happy?
But I am not happy.
അളിയാ, കഴിഞ്ഞ ദിവസം മേടിച്ച ആ രണ്ടായിരം രൂപ തരാൻ കാണുമോ?
രണ്ടായിരം രൂപയോ? ഞാനോ?
ആ, നീ തന്നെ മേടിച്ച, നിനക്ക് ഓർമ്മയില്ലയോ?
ഞാൻ അന്നേരം എന്ത് ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നേ?
ഒരു കറുത്ത കറുത്ത എന്തോ കോട്ട് പോലെ സാധനം.
ആ, അത് എബ്രാം ഖുറേഷിയ മേടിച്ചേ.
അല്ല, അപ്പൊ നീ ആരാ?
എബ്രാം ഖുറേഷിയാ. ഞാൻ സ്റ്റീഫൻ നെടുമ്പള്ളി.
അപ്പൊ എന്റെ എന്റെ പൈസയോ?
അത് എബ്രാം ഖുറേഷി. എബ്രാം ഖുറേഷി തരും, ചന്ത കിട്ടും. ചന്ത കാണുമോ? ചെല്ല്. ആ പാക്ക് വെക്ക്, പാക്ക് വെക്കുന്നു അവനാ എബ്രാം ഖുറേഷി.
ഒന്ന്
ആ ഇടത്തെ മൂലയ്ക്ക് പാക്ക് വെക്കുന്ന അവനാ.
പാക്ക്.
ആ ചെന്നിട്ട് കാര്യം പറഞ്ഞാ കേട്ടോ. ഓ
അടയ്ക്ക. ആ
എന്താ അത്?
പൊടി, വെള്ളപ്പൊടി.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. ഇങ്ങോട്ട് താടാ.
കഞ്ഞിക്കകത്തിടെ ഉപ്പ് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് നീ എന്തെടുക്കുവാ? അപ്പുറത്തെ കടയടച്ച് വെച്ചേക്കുന്നോണ്ട് രമണിയുടെ കയ്യിൽ നിന്ന് ഇച്ചിരി ഉപ്പ് മേടിച്ചോണ്ട് വന്നതാ, അതുകൊണ്ടൊന്നും കളഞ്ഞേക്കുന്നു. ആ കുഴപ്പമില്ല, മഞ്ഞപ്പിത്തം ഒന്നും വരുന്നേ അങ്ങ് വിചാരിച്ചങ്ങ് കുടിച്ചാ മതി.
ചേട്ടാ, കോളേജിൽ നിന്ന് ട്രിപ്പ് പോവാ, അപ്പൊ അതെങ്ങനെയും ഇവിടെ പറഞ്ഞൊന്ന് സെറ്റാക്കി തരണം പ്ലീസ്.
പണ്ട് ഇതേപോലൊരു ചോദ്യം വേറൊരാളോട് ചോദിച്ചിട്ടുള്ള.
ആരോട്?
നിന്റെ തന്തയോട്.
ട്രിപ്പിന് പോകുന്നില്ല, ഒരു കോപ്പിന് പോകുന്നില്ല. വീടിന്റെ വെളിയിലിറങ്ങിയ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും കേട്ടോടാ പന്നീന്റെ മോനെ. അവന്റെ ഒരു ട്രിപ്പങ്ങാണ്ട്.
നീ വീട്ടിൽ നിന്ന് ഷർട്ട് എടുത്തോട്ട് പോയില്ലായിരുന്നു?
ഞാനോ?
ആ, നീ തന്നെ.
ഞാൻ ആയിരിക്കാൻ വഴിയില്ല, ഞാൻ കോട്ട് സൂട്ടും മാത്രമേ ഇടാറുള്ളൂ സുഹൃത്തെ. ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
അല്ല, നിന്നെ എനിക്കറിയത്തില്ലേ, നീ തന്നെ എടുത്തോണ്ട് പോയത് എന്റെ ഷർട്ട്.
സുഹൃത്തെ, ഒരു വെള്ളം മുണ്ട് ഷർട്ട് ഇട്ട ഒരാളായിരിക്കും എടുത്തോണ്ട് പോയല്ലേ? ഒരുപാട് പേർക്ക് ചോദിക്കുന്നുണ്ട്, അത് ഞാനല്ല.
അയ്യോ, അപ്പൊ എന്റെ ഷർട്ട്?
അത് നിങ്ങൾ സ്റ്റീഫനോട് ചോദിക്കേണ്ടി വരും. സ്റ്റീഫൻ, ഞാൻ ഖുറേഷി.
എടാ മക്കളെ, അപ്പൂപ്പന്റെ കുഴിമാടത്തിൽ ഒരു വാഴ വെക്കണം, ഒരു ഇടത്തരം വാഴ. വെക്കണം, ഇന്ന് തന്നെ വെക്കണം. ഫോണിൽ പണിഞ്ഞോണ്ടിരിക്കരുത് കേട്ടല്ലോ. പോയി വെക്കടാ. ഇതെന്തൂടെ എന്റെ അച്ഛന്റെ മണ്ടി കാണിച്ചു വെച്ചേക്കുന്നേ?
എന്റെ പൊന്നച്ഛ, ഇത് ഞാനൊന്നും അല്ല ചെയ്ത്, ആ ചേട്ടൻ തന്നെയുടെ പരിപാടി ഇത്.
ആ നിന്നോടില്ലടാ പൊട്ട പറഞ്ഞേ.
ഞാനല്ല.
എന്റെ ദൈവം, എന്റെ അച്ഛൻ. ഇതിന് ഭേദം ഒരു കുരിശ് വെച്ചാ മതിയായിരുന്നു.
അതിനിവിടെ കുരിശൊന്നും ഇല്ലല്ലോ അച്ഛാ. എന്തുവാ
ഈ നിൽക്കുന്ന പിന്നെന്തോ കുരിശല്ലയോ?
ഞാൻ അച്ഛനോട് അപ്പളേ പറഞ്ഞ അവനെ എമ്പുരാൻ വിടല്ലേ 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 എന്ന്. അനുഭവിക്ക് അനുഭവിക്ക്.
ഗൾഫിൽ നിന്ന് ജോലിയും കളഞ്ഞിട്ട് വന്നിട്ട് ഒരു മാസമായി. അവൻ സ്റ്റീഫനെന്നും ഖുറേഷിയും പറഞ്ഞ് നടക്കുക. എടാ, സ്ഥിര വരുമാനമായിട്ട് ഏതെങ്കിലും ജോലി കണ്ടുപിടിക്കടാ. ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തേ കേട്ടോടാ.
Are you okay?
മോനെ,
ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ എപ്പോഴും എല്ല് നമ്മുടെ കൂടെ കാണുമല്ലോ. എനിക്കാണെങ്കിൽ എല്ലില്ലാതെ പറ്റത്തില്ല.
അച്ഛന് സന്തോഷമാടാ, നീ രക്ഷപ്പെടാൻ തീരുമാനിച്ചല്ലോ, അത് മതി ഞങ്ങക്ക്.
ഡാ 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 എല്ലാ എണ്ണം കൃത്യമായിട്ട് നിന്നിട്ടെ ആ സാറിൻ്റെ പേപ്പർ കൊണ്ട് കൊടുത്തിട്ടോ. എല്ലാ എണ്ണം കൃത്യമായിട്ട് എച്ച് എട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ പാസ്സാക്കത്തില്ല.
വേണ്ടേ, ഞാൻ പറയുന്ന പോലെ എല്ലാം ചെയ്തോണം.
ആശാനെ, ഷർട്ടിനകത്തെ ഒരു എല്ലിന്റെ സിമ്പൽ.
ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നതല്ലേ?
അതിന്
അല്ല, അങ്ങൊരു മാസ ഡയലോഗ് അതിനകത്തുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ അങ്ങോട്ട് ആപ്റ്റ് ആവുന്നില്ല.
ആ തോന്നി.
ആ കുഴപ്പമില്ല.
അടുത്ത ബിജീഷ് നീ വാ.
നേരെ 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 വാ. ആ മതി മതി. ഇനി ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. എടാ അതല്ല, L shape, L L L L. Back back, പതിയെ കൊടു, പതിയെ.
എച്ച് എടുക്കുന്നതിന് പകരം എല്ല്.
സാറേ ലൈസൻസ്.
നീ എച്ച് എടുക്കുന്നതിന് പകരം എല്ല് എടുക്കുന്നു. നിന്റെ ആപ്ലിക്കേഷൻ എടുത്തോണ്ട് വാ.
അയ്യോ സാറേ, മാറിപ്പോയ സാറേ, കട്ടുണ്ട് സാറേ, ഒന്ന് പാസ്സാക്ക സാറേ.
എന്താ പാസ്സാക്കാനടാ? എച്ച് എടുക്കുന്നതിന് പകരം എല്ല് എടുക്കുന്ന.
എന്റെ പിള്ളേരെ
എന്നാലും അണ്ണ അണ്ണ എന്താ പരിപാടി അണ്ണ കാണിച്ചേ?
അത് പിന്നെ ഒരു മാസിലങ്ങ് താനെ വന്നാടാ.
ആ
ഏട്ടൻ്റെ മറ്റേ തുടരുന്ന റിലീസ്.
അതടുത്ത മാസം.
പക്ഷെ എനിക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തെ റിമാൻഡാ, ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല.
അണ്ണാ പിന്നെ വക്കീൽ വേറെ ഒരു കാര്യം പറഞ്ഞായിരുന്നേ, അണ്ണനെതിരെ രണ്ട് കേസ് കൂടെ ആടായിരുന്നു.
ആ എന്ത് എന്ത്?
മറ്റേ പോലീസുകാരൻ്റെ ജോലി തടസ്സപ്പെടുത്തിയതും അയാളെ കൊല്ലാൻ ശ്രമിച്ചെന്നു. മിക്കവാറും അണ്ണൻ്റെ രണ്ട് കൊല്ലം പോക്കാ.
അപ്പൊ ഇനി ഇലക്ട്രിക് കാണാല്ലേ?
ഏറെക്കുറെ.